ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്.
സാറേ, മുത്തുമണി മാഡം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, അറിയാൻ പാടില്ലാത്തപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? ആ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
കണ്ടു ഞാനൊരു പെൺകിളിയെ, ഇളം നീല നിറത്തിലൊരമ്പിളിയെ. വന്നിരുന്നേ മിഴിക്കൂടിലവൾ, എന്റെ ഉള്ളിലെ ചില്ലകൾ അമ്പരന്നേ. വെന്ത പോലുള്ള പൊള്ളി വലിക്കുന്നു നീ കാരണമോ, നീ കാതലിയോ?
പിന്നെ ബിടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കണ പേപ്പർ ഒന്ന് പൂരിപ്പിച്ച് തരാമോ?
ഉം. ഉം. പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ അടയ്ക്കണോ അതോ മറ്റേ അക്കൗണ്ടിൽ നിന്ന്?
എന്താ ചേട്ടാ പ്രശ്നം?
ആ പറഞ്ഞുതരാം. അതായത് എനിക്കിവിടെ രണ്ട് അക്കൗണ്ടാണ് ഉള്ളത്.
ആ ആ ചേട്ടൻ വാ.
അതായത് ഈ രണ്ട് അക്കൗണ്ടിൽ ഏതാണെന്നുള്ളതാണ്, അതാണ് കാര്യം.
ചേട്ടാ, ചേട്ടൻ ടെൻഷൻ ആവണ്ട, നമുക്ക് ശരിയാക്കാം.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തെരിയേ.
എന്താണ് മുത്തിന്റെ ഫേവറേറ്റ് ഫുഡ്?
ബിരിയാണി.
തെരുവിലെ തണൽ മരക്കീഴയവൾ കൈപ്പിണഞ്ഞൊന്നു നിൽക്കുന്നതും, പല വഴി നടന്നു ഞാൻ അരികെ വരും, കണ്ണെറിഞ്ഞൊന്ന് കലഹിക്കലും, വെന്ത പോലുള്ള പുള്ളി വലിക്കുന്നു നീ കാരണമോ, നീ കാതലിയോ നീ
എന്റെ.
Thanks.
ഇതോടെ സാറിന്റെ അടുപ്പ് തെറിക്കുന്നു തോന്നണം.
ഈ അമല നല്ലൊരാളല്ലേ?
എങ്ങനെ?
അല്ല, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാന്ന്.
ഉം, അതെ, മനസ്സിലായി.
അയ്യോ രേവു, അങ്ങനൊന്നും ഇല്ല.
ഇങ്ങനെയൊന്നുമില്ലാന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ വെറുതെ.
വെറുതെ. ഉം. കഴിച്ചോ കഴിച്ചോ.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തെരിയേ. വന്നിരുന്നേ മഴത്തുള്ളികളായി എൻ്റെ ഉള്ളിൽ വെന്തിരുന്നേ.
അവിടെ എന്താ പരിപാടി?
ഇവിടെ ഫ്രണ്ട്സൊക്കെ ബിയറടിയാ.
കാരണമോ നീ?
അപ്പൊ മുത്തടിക്കുന്നില്ലേ?
എന്റെ ലഹരി നീയല്ലേ മുത്തേ?
പോടുന്നു.
പുലരുമെന്നോർത്തിരുന്നൊരു നാൾ, നീ വരും നാൾ, മാർഗഴി പെരുന്നാൾ, രാവിത് പുലരുമെന്നോർത്തിരുന്നൊരു നാൾ.
ആ മോനെ, നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോൺ ഒക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ.
മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും അല്ല പിന്നെ.
എന്താടാ പറടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ. ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ, എന്റെ നീ ഞങ്ങളുടെ ഇടയിൽ ഇരുന്നു, അപ്പൊ ബാക്കി അതിനും കിട്ടും.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വേണ്ട, ഞാൻ പോൺ. എന്നൊന്ന് കൊണ്ടുവിട്ടെ. അക്ഷയ ഒന്ന് വന്നേടാ.
ഞാൻ പോട്ടെ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം.
ആരെ?
എന്റെ ദേവുനെ.
ആ, നിന്റെ അഭിപ്രായം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ. ദേ അവള് ഓൺലൈൻ ഉണ്ട്, ഞാൻ ചോദിക്കാൻ പോണു. മുത്തേ, ഇങ്ങനെ എത്ര നാള് ചാറ്റിൽ തന്നെ മിണ്ടണം?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എന്റെ മുത്തിനെ കാണണം.
എടാ ഒക്കെ എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? അഞ്ചു മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ?
എടാ ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
ഏ അവനെന്താ പറഞ്ഞ്?
ആ
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ? ഏ നമുക്കും പറ്റൂടാ.
ഉം. ആ ഏ ഏ ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
സോറി, നിനക്കില്ലല്ലേ? നിനക്കും വരൂ കേട്ടോ, ടെൻഷൻ ആവണ്ട. ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഉം. ഉം, ഫോണില്ലല്ലോ. ഉം, ഉം. ഇതോ? അല്ല. ഇത് ഉം. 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 അച്ഛൻ പാടിയോ? അങ്കിൾ, അങ്കിളെ, ഞാനെന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏ അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് രണ്ട് പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. ഉം. ഉം, ഉം. എന്താ മുത്ത്? ഉം, എന്താ?
ദേവു
ഉം.
മാറ കള്ളത്താടി.
മോനെ, ആ, മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
എന്താടാ? ഏ എന്താണ്? ഏ അപ്പൊ ദേവോ ദേവനാ?
എടാ വണ്ടി ദേവു അല്ലടാ ദേവൻ, വണ്ടി വണ്ടിയാണ്.
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
ദാ, നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ.
എന്റെ അച്ഛന്റെ
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
കണ്ടോ കണ്ടോ.
ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for two minutes? Monu, please be with this aunty for two minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ?
ആന്റിയുടെ പിച്ചി.
ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
ആന്റിയുടെ പിച്ചി. ഇവിടെ പിച്ചി.
മാഡത്തിന് ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ച് വെച്ചു കൊടുത്തു.
എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ. ഒരുങ്ങി കെട്ടി വന്നോളൂ. എടി, നിന്റെ ജാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ഹലോ ഹലോ, എന്താ പറ്റി, എന്താ പറ്റി?
എന്താ എന്താ എന്താ?
ആ, എന്താ?
മാനേജറാണ്.
എന്താണ് എന്താണ് എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാര നോട്ടം നോക്കി അങ്ങ് എ സി റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി, ചേച്ചി, ചേച്ചി മാറ്, ചേച്ചി മാറ്. മാഡം, എന്താ പ്രശ്നം? വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ് വരൂ.
സുമി സോറി, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വീട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാ തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ഉം, ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S Sumi one two three Gmail dot com.
വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
Fifth September nineteen eighty three.
Eighties കിഡാ? Don't worry, let's make it nineties. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ. ഉം?
എടാ, നിനക്ക് വല്ലതും കിട്ടിയാ?
ഉം.
ഒന്നും കിട്ടിയില്ലേ? കുറെ നേരമായാലും തുടങ്ങിയിട്ട്.
മീൻ പിടുത്തമാണ്, പുട്ടുണ്ടാക്കലല്ല. സമയം കൊടുക്കും. മീനെന്താ വിശപ്പില്ലേ?
ഇത് കൊളുത്തു ഇത് ഇവിടെ മീനുണ്ടെന്ന് എൻ്റെ അടുത്ത് ആര് പറഞ്ഞത്?
മീനില്ലേലും നല്ല ഉറുമ്പുണ്ട്, ചൊറിഞ്ഞിട്ട് പാടില്ല.
നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരൂ.
ഡാ, എന്തു പറ്റി? എന്തെങ്കിലും മൂടോട്ട് ഇട്ടിക്കണ?
ഒരു മൂടില്ല.
മൂടില്ലെന്നാ?
ഉം.
പോടാ, ഞാൻ മറ്റേ കാര്യാലോചിച്ചിട്ട് കേക്കില്ലേ? എടാ, നീ അതുമ്മ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി പിടിക്കാൻ നോക്ക്. പറഞ്ഞില്ലെന്നുണ്ട വെറുതെ.
എടോ, തനിക്ക് എങ്ങനെയാടോ ഇതൊക്കെ സെറ്റാണ്? എനിക്കൊന്നും റെഡി ആവണല്ലോ.
എങ്ങനെ സെറ്റ് ആവണമെന്നാ? അതൊക്കെ ഒരു കലയാണ് മോനെ. നമ്മൾ എന്ത് വന്നാലും വിട്ടുകൊടുക്കരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ദേ ഈ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും. ചിലത് എഴുതി പോകും, പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും.
ഉം.
അതുകൊണ്ട് മോൻ ആദ്യം പോയി ഒന്നുകൂടെ ഒരു ചൂണ്ടറിയാൻ നോക്ക്. ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഉം.
പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കി അറിയട്ടാ, ഇല്ലെങ്കിൽ പോറ്റ പോലെ ആവും. ഡാ.
ഏ, എടാ കൊച്ചു കഴിവേറി, കള്ളപ്പന്നി.